ഹായ് ഫ്രണ്ട്സ്, ഇതുപോലത്തെ സ്റ്റേപ്ലെയർ വേസ്റ്റ് ആയിട്ടുള്ള പോയത് വീട്ടിലുണ്ടെങ്കിൽ വെറുതെ കളയരുത്. അതുകൊണ്ട് ചെറിയൊരു പ്രയോജനമുണ്ട്. മിനിയേച്ചർ ചപ്പാത്തിയുടെ പഞ്ചിങ് മെഷീൻ ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അതിനായിട്ട് ഞാൻ സോഡ കുപ്പിയുടെ രണ്ട് അടപ്പെടുത്തിട്ടുണ്ട്. ഇനിയും ഈ ക്ലിപ്പ് തുറന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ പശ ഒട്ടിച്ച് നമ്മൾ എടുക്കുകയാണ്. രണ്ട് സൈഡിൽ ഇതുപോലെ പശ സെറ്റ് ചെയ്ത് ഒഴിച്ച് ഇതുപോലെ കൊടുക്കണം. ഇതുപോലെ കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് തുറന്ന് നോക്കണം വരുന്നുണ്ടോ. ഫ്രണ്ട്സ്, അന്നേരം മിനിയേച്ചർ ചപ്പാത്തിയുടെ പഞ്ചിങ് മെഷീൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് ഇങ്ങനെയാണ് പഞ്ച് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം നമ്മളിത് വെച്ചൊക്കെ നോക്കണം, എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു ഐഡിയ പരമായിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. ഇതിപ്പം നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയാലേ ഇതിൻ്റെ ഫലം എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ആഹാരമൊക്കെ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി ഒരു ചെറിയ പലഹാരം ഉണ്ടാക്കുന്ന രീതിയിലോട്ടുള്ള ഒരു സംഭവമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അത് ഇതുപോലെ ഈ സാധനം വെച്ചിങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് അങ്ങനെ അവരെ ഭക്ഷണം അവർക്ക് ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റും. അന്നേരം ആ ഒരു പരീക്ഷണമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം അടുത്തത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കണം. കട്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് കാര്യം മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് സംഭവം വിജയിച്ചോ ഇല്ലെന്ന് നമുക്ക് അറിയണ്ടേ. അന്നേരം അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇനിയിപ്പം ചെറിയൊരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനി കട്ട് ചെയ്ത് നമുക്ക് നോക്കണം. എന്നിട്ട് ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് ഇതിങ്ങനെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ട് എടുക്കണം. ഇങ്ങനെ മുകളിലോട്ട് എടുത്ത് കഴിയുമ്പോൾ ഇതിനകത്തിരിക്കും. ഇതിനകത്ത് ഇതുപോലെ ഇരിക്കും. ഈ അകത്തുനിന്ന് പതുക്കെ ഇത് സെറ്റ് ചെയ്ത് പതുക്കെ ഇങ്ങനെ ഇതുപോലെ എടുക്കണം. ഈ ചെറിയ രീതിയിൽ നല്ല ഭംഗിയുള്ള ചെറിയൊരു വട്ടം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇനി അടുത്തത് നമ്മൾ പിന്നെയും പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്യുമ്പോൾ അടുത്തത് നമുക്ക് അതുപോലെ തന്നെ കിട്ടും. ഇത് സൈഡൊക്കെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. അടുത്തതും അതുപോലെ തന്നെ വട്ടത്തിലുള്ളത് ഇതുപോലെ വട്ടത്തിലുള്ള സംഭവം നമുക്ക് അടുത്തതും കിട്ടി. ഇനി അടുത്തത് ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ നമുക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ചെയ്യണം, എന്നാലേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ട് സംഭവം കിട്ടത്തുള്ളൂ. ഇതിങ്ങനെ പറിച്ചിങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് ദേ ഇതുപോലെ വട്ടത്തിലുള്ള സംഭവം, ഇതുപോലത്തെ സംഭവം നമുക്ക് നല്ല ഭംഗിയുള്ള വട്ടത്തിലുള്ള സംഭവം നമുക്ക് പിള്ളേരൊക്കെ കൊടുക്കാവുന്ന രീതിയിലോട്ടുള്ള സാധനം നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഒരു മൂന്നെണ്ണം ഇതുപോലെ മൂന്നെണ്ണം നമ്മൾ താഴെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ മൂന്നെണ്ണം സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിനിയേച്ചർ ചപ്പാത്തിയുടെ പഞ്ച് മെഷീൻ ഫുള്ള് പണി തീർന്നിട്ടുണ്ട്. ഇത് ഞാനാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ മെസ്സേജിൽ കൂടെ അറിയിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് മെസ്സേജിലൂടെ തരികയൊക്കെ ചെയ്യണം കേട്ടോ. കട്ട സപ്പോർട്ടൊക്കെ ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.